Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. തുമ്പി കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം 26. രചന ഫൗസിയ നൗഷാദ്. ഗേറ്റിന് പുറത്തേക്ക് നടന്നു. അവിടെ ഒരു ഓട്ടോറിക്ഷയുടെ അടുത്ത് സനോജ് നിൽപ്പുണ്ടായിരുന്നു. പഴയതുപോലെ കാറിലല്ല, ഒരു സാധാരണക്കാരനെ പോലെ. അവളെ കണ്ടതും അയാളുടെ മുഖം വിടർന്നു. മോളെ, അയാൾ കയ്യിലുണ്ടായിരുന്ന ഒരു വലിയ കവർ അവൾക്ക് നേരെ നീട്ടി. ഇത് അച്ഛന്റെ വക പിറന്നാൾ സമ്മാനം. നിനക്ക് പഠിക്കാൻ ആവശ്യം വരും. ഇതെന്താ? തുറന്നു നോക്ക്. അവൾ മടിയോടെ അത് തുറന്നു. അതിലൊരു ലാപ്ടോപ്പായിരുന്നു. ഇത് എന്തിനാ അച്ഛാ ഇത്ര വിലയുള്ളത്? ഇതൊന്നും വലിയ വിലയല്ല മോളെ. നീ പഠിച്ചു വലിയ നിലയിലെത്തണം. IASകാരിയാവണം. അന്നീ അച്ഛന് അഭിമാനിക്കാം എന്റെ മകളാണെന്ന്. സനോജിന്റെ കണ്ണു നിറഞ്ഞു. എന്ത് വേണമെന്നറിയാതെ തുമ്പി നിന്നു. വേണ്ടച്ഛാ, എനിക്കിതിന്റെ ആവശ്യമില്ല. എനിക്ക് വേണ്ടതൊക്കെ എന്റെ കണ്ണേട്ടൻ വാങ്ങിത്തരുന്നുണ്ട്. അങ്ങനെ പറയരുത്, അച്ഛൻ അത്രയും സ്നേഹത്തോടെ വാങ്ങിത്തരുന്നതല്ലേ. വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി, പക്ഷേ വാങ്ങാതിരിക്കരുത്. തുമ്പിക്ക് നിരസിക്കാനായില്ല. അവൾ മടിയോടെ വാങ്ങി. Thanks അച്ഛാ. ശരി മോളെ, ഞാൻ പോട്ടെ. കണ്ണനോട് പറയണ്ട, അവന് ഇഷ്ടമാവില്ല. സനോജ് ഓട്ടോയിൽ കയറിപ്പോയി. തുമ്പി ആ ലാപ്ടോപ്പും പിടിച്ച് തിരികെ നടക്കാൻ തുടങ്ങി. അതിന്റെ ഭാരം കൈകളിലുണ്ടെങ്കിലും മനസ്സാകെ ശൂന്യമായതുപോലെ തോന്നി. ഇതാരും കാണരുത്, അമ്മും അപ്പവും പോലും അറിഞ്ഞാൽ വായു വിട്ടു പോകുന്ന വർത്തമാനം ആരുടെയെങ്കിലും ചെവിയിലെത്തും. അവൾ വേഗം റൂമിലെത്തി. ഭാഗ്യത്തിന് റൂമിൽ ആരും ഉണ്ടായിരുന്നില്ല. അവൾ വേഗം തന്നെ ട്രോളി ബാഗ് തുറന്നു. ഏറ്റവും അടിയിലായി തുണികൾക്കിടയിൽ ആ ലാപ്ടോപ്പ് ഭദ്രമായി ഒളിപ്പിച്ചു വെച്ചു. നെഞ്ചിടിപ്പ് അപ്പോഴും മാറിയിരുന്നില്ല. കണ്ണേടൻ അറിയണ്ട, മനുവേട്ടനും അറിയണ്ട. മനുവേട്ടനോട് പറഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യപ്പെടും. അപരിചിതരിൽ നിന്ന് എന്തിനാ വാങ്ങിയെന്ന് ചോദിക്കും. വെറുതെ എന്തിനാ സമാധാനം കളയുന്നേ? അവൾ അത് അവിടെ തന്നെ രഹസ്യമായി ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചു. ആരും അറിയാതെ പഠിക്കാൻ മാത്രം ഉപയോഗിക്കാം. വൈകുന്നേരം കുളിച്ചൊരുങ്ങി അവൾ കോളേജ് വരാന്തയിലേക്ക് ചെന്നു. അവിടെ പടവുകളിൽ മനു കാത്തിരിപ്പുണ്ടായിരുന്നു. അവളെ കണ്ടത് മനുവിന്റെ മുഖം തെളിഞ്ഞു. എന്താടി മുഖത്തൊരു ക്ഷീണം, യാത്രയുടെയാണോ? അവൻ ചോദിച്ചു. ബസ്സിൽ നല്ല തിരക്കായിരുന്നു മനുവേട്ടാ, അതാ. അവൾ കള്ളം പറഞ്ഞു ചിരിച്ചു. നാട്ടിലെ വിശേഷമൊക്കെ എങ്ങനെ? നിന്റെ അച്ഛൻ പിന്നെ വന്നില്ലല്ലോ അല്ലേ? മനു വെറുതെ ചോദിച്ചു. തുമ്പി ഒന്ന് പതറി. പക്ഷെ പെട്ടെന്ന് തന്നെ മുഖഭാവം മാറ്റി. ഇല്ല മനുവേട്ടാ, അന്ന് വന്നതിന് ശേഷം പിന്നെ കണ്ടില്ല. കണ്ണേട്ടൻ സമ്മതിക്കില്ലല്ലോ. അതാ നല്ലത്, വെറുതെ പഴയ കാര്യങ്ങളോർത്ത് സമാധാനം കളയണ്ട. നീ ഹാപ്പിയല്ലേ? ഹാപ്പിയാ. മനുവേട്ടനും കണ്ണേട്ടനും കൂടെയുള്ളപ്പോ എനിക്കെന്താ കുറവ്? അവൾ അവന്റെ തോളിൽ ചാരി. അവർ കുറേ നേരം അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു. നാട്ടിലെ കാര്യങ്ങളും പാടത്തൂടെ കണ്ണനൊപ്പം നടന്നതും ബോളി കഴിച്ചതും ഒക്കെ അവൾ വാതോരാതെ പറഞ്ഞു. പക്ഷെ സനോജ് ലാപ്ടോപ്പ് കൊണ്ടുതന്ന കാര്യം മാത്രം അവൾ വിഴുങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. ഹോസ്റ്റലിലെയും കോളേജിലെയും തിരക്കുകൾക്കിടയിൽ ആ ലാപ്ടോപ്പ് വിഷയം തുമ്പി മെല്ലെ മറന്നു തുടങ്ങി. റൂമിൽ ആരും ഇല്ലാത്ത സമയത്ത് മാത്രം അവൾ അതെടുക്കും. പഠിക്കാനും പ്രൊജക്റ്റ് ചെയ്യാനും അത് വലിയ ഉപകാരമായി. മനുവിനും തുമ്പിക്കും ഇടയിലുള്ള പ്രണയം കൂടുതൽ ദൃഢമായി. ലൈബ്രറിയിലും ക്യാൻറ്റീനിലും അവർ ഒരുമിച്ച് സമയം ചിലവഴിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം തുമ്പി ലൈബ്രറിയിൽ വെച്ച് മനുവിനെ കാണുമ്പോൾ അവൻ ആകെ ഗൗരവത്തിലായിരുന്നു. എന്താ മനുവേട്ടാ? തുമ്പി, അടുത്ത മാസം സെമസ്റ്റർ എക്സാം തുടങ്ങുക. ഇത്തവണ നമ്മൾ രണ്ടുപേരും പൊളിക്കണം. എനിക്ക് MTech topper ആവണം. നിനക്കോ?
എനിക്കും, അവൾ ചിരിച്ചു. വെറുതെ പറഞ്ഞാ പോരാ, നന്നായി പഠിക്കണം. നിനക്ക് നോട്ട്സൊക്കെ ഞാൻ തരാം. പക്ഷേ കഠിനാധ്വാനം നിന്റേതാവണം. ഞാൻ റെഡിയാ സാറേ, അവൾ സല്യൂട്ട് അടിച്ചു. അങ്ങനെ പ്രണയത്തിനിടയിലും പഠനം അവർ ഗൗരവമായി എടുത്തു. എല്ലാം പഴയതുപോലെ ശാന്തമായി സന്തോഷമായി മുന്നോട്ട് പോയി, വലിയ കൊടുങ്കാറ്റുകളൊന്നും ഇല്ലാതെ. പരീക്ഷാകാലം. കോളേജ് മുഴുവൻ പഠിപ്പിന്റെ തിരക്കിലായി. ലൈബ്രറിയിലും ഹോസ്റ്റലിലും വെളിച്ചമണയാത്ത രാത്രികൾ. തുമ്പിക്ക് ഇത്തവണ വാശിയായിരുന്നു. മനുവേട്ടൻ പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും ക്ലാസ്സിൽ ഒന്നാമതാവണം. രാത്രിയിൽ റൂമിലെ ലൈറ്റ് അണച്ച് എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ അവൾ പതിയെ കട്ടിലിനിടയിൽ നിന്നും ആ ലാപ്ടോപ്പ് എടുക്കും. പുതപ്പിനുള്ളിലിരുന്ന് അതിന്റെ വെളിച്ചത്തിൽ അവൾ നോട്ട്സ് റെഫർ ചെയ്തു. സനോജ് കൊടുത്ത സമ്മാനം അവൾക്ക് പഠിക്കാൻ വലിയൊരു സഹായമായി മാറി. ആരും കാണാതെ ഒരു കള്ളനെ പോലെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഓരോ വരി പഠിക്കുമ്പോഴും അവൾ മനസ്സിൽ അച്ഛനോട് നന്ദി പറഞ്ഞു. പകൽ സമയം മുഴുവൻ മനുവിന്റെ കൂടെയായിരുന്നു പഠനം. ലൈബ്രറിയുടെ ഒരറ്റത്ത് വലിയ പുസ്തകങ്ങളുടെ മറവിലിരുന്നവർ പഠിച്ചു. ഇത് നോക്ക് തുമ്പി, ഈ ടോപ്പിക് ഇമ്പോർട്ടന്റ് ആണ്, ഇത് വരാൻ ചാൻസ് ഉണ്ട്. മനു തന്റെ ബുക്കിലെ പോയിന്റ്സ് അവൾക്ക് പറഞ്ഞു കൊടുത്തു. എനിക്ക് മടുത്തു മനുവേട്ടാ, തല പുകയാ. അവൾ പേന താഴെ വെച്ച് മുഖം വീർപ്പിച്ചു. അയ്യടാ, അപ്പൊ തോൽക്കാൻ തയ്യാറായിക്കോ. തോൽക്കില്ല, മനുവേട്ടൻ കൂടെയുള്ളപ്പോ ഞാനെങ്ങനെയാ തോൽക്കാ? അവൾ ചിരിച്ചു. മനു ബാഗിൽ നിന്ന് ഒരു ചോക്ലേറ്റ് എടുത്ത് അവൾക്ക് നീട്ടി. ഇന്നാ, ഇത് കഴിച്ചിട്ട് പഠിക്ക്, ഇനി മടുപ്പെന്ന് പറഞ്ഞാൽ അടി കിട്ടും. അവളത് വാങ്ങി കഴിച്ചു. ആ മധുരത്തേക്കാൾ ഇരട്ടി മധുരം അവന്റെ കരുതലിനായിരുന്നു. അങ്ങനെ പരീക്ഷകൾ വന്നു, എഴുതി പോയി. ഓരോ പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോഴും മനു പുറത്ത് കാത്തു നിൽപ്പുണ്ടാവും. എങ്ങനെയുണ്ട്? കലക്കി, മനുവേട്ടൻ പറഞ്ഞു തന്നതൊക്കെ വന്നു. തുമ്പിയുടെ ആത്മവിശ്വാസം മനുവിലും സന്തോഷമുണ്ടാക്കി. മാസങ്ങൾ കടന്നുപോയി. റിസൾട്ട് വരുന്ന ദിവസം തുമ്പി ഹോസ്റ്റലിൽ ലാപ്ടോപ്പ് തുറന്നു വെച്ച് നെഞ്ചിടിപ്പോടെ ഇരിക്കുകയാണ്. ചുറ്റും അമ്മും അപ്പുവും ഉണ്ട്. ലാപ്ടോപ്പ് അച്ഛൻ വാങ്ങിച്ചു തന്നതാണെന്ന് അവരോട് നേരത്തെ പറഞ്ഞു. വെബ്സൈറ്റ് ലോഡായി വരുന്നു. എടി, നിന്റെ രജിസ്റ്റർ നമ്പർ അടിക്ക്, അമ്മു പറഞ്ഞു. തുമ്പി വിറയ്ക്കുന്ന കൈകളോടെ നമ്പർ അടിച്ചു. എന്റർ അമർത്തി. സ്ക്രീനിൽ മാർക്ക് തെളിഞ്ഞു. ഹായ്, അമ്മു അപ്പുവും കൂടി അലറി വിളിച്ചു. തുമ്പി നോക്ക്, ഡിസ്റ്റിങ്ഷൻ, നീയാടി ക്ലാസ് ടോപ്പർ. തുമ്പിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ കണ്ണുകൾ തിരുമ്മി നോക്കി. അതെ, എല്ലാ വിഷയത്തിലും A+. അവളുടെ കണ്ണു നിറഞ്ഞു. ആദ്യം വിളിച്ചത് കണ്ണനെയാണ്. കണ്ണേട്ടാ, റിസൾട്ട് വന്നു. എന്തായി മോളെ? കണ്ണന്റെ ശബ്ദത്തിൽ ആകാംക്ഷ. ജയിച്ചു കണ്ണേട്ടാ, ഡിസ്റ്റിങ്ഷൻ ഉണ്ട്, ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്ക്. അപ്പുറത്തൊരു നിമിഷം നിശബ്ദത. പിന്നെ കണ്ണന്റെ സന്തോഷം നിറഞ്ഞ ശബ്ദം. എന്റെ മോള് പൊളിയല്ലേ, എനിക്കറിയായിരുന്നു നീ അവിടുത്തെ പിള്ളേരെയൊക്കെ തോൽപ്പിക്കുമെന്ന്. വൈകുന്നേരം അച്ഛനും അമ്മയ്ക്കും മധുരം വാങ്ങിക്കൊടുക്കണം കേട്ടോ. ഫോൺ വെച്ച ഉടനെ അവൾ മനുവിനെ വിളിച്ചു. പക്ഷേ മനു ഫോൺ എടുക്കുന്നില്ല. അവൾക്ക് സങ്കടമായി. ഈ സന്തോഷം ആദ്യം പങ്കുവെക്കേണ്ടത് മനുവേട്ടനോടാണ്. അവൾ വേഗം ഒരുങ്ങി കോളേജിലേക്ക് പോയി. മനുവിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ചെന്നു. അവിടെ ആരുമില്ല. നിരാശയോടെ അവൾ തിരികെ നടക്കുമ്പോൾ പുറകിൽ നിന്ന് ഒരു വിളി, ടോപ്പറെ. തിരിഞ്ഞു നോക്കുമ്പോൾ കയ്യിലൊരു വലിയ ബൊക്കയും പിടിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മനു. മനുവേട്ടാ, അവൾ ഓടിച്ചെന്നു. Congratulations my dear. അവനാ പൂക്കൾ അവക്ക് നീട്ടി. മനുവേട്ടൻ അറിഞ്ഞോ? പിന്നല്ലാതെ, നിന്റെ റിസൾട്ട് നോക്കാൻ ഞാൻ രാവിലെ മുതൽ കഫേയിൽ ഇരിക്കുമായിരുന്നു. നിന്നേക്കാൾ മുൻപേ ഞാൻ അറിഞ്ഞു. അവൻ ചിരിച്ചു. Thanks മനുവേട്ടാ, മനുവേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ. മതിയടി, ഇനി നമുക്ക് ആഘോഷിക്കണ്ടേ, വാ. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അവർ നേരെ പോയത് കടൽ തീരത്തേക്കാണ്. വൈകുന്നേരത്തെ കാറ്റ്, തിരമാലകളുടെ ശബ്ദം. മനു ഒരു ഐസ്ക്രീം വാങ്ങി അവൾക്ക് കൊടുത്തു. അവർ മണലിലിരുന്നു. കാവ്യേ.
നീ മിടുക്കിയാ. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമാ. എന്റെ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് നിന്നെ. പെട്ടെന്ന് അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ തുമ്പി ഒന്ന് ശ്രദ്ധിച്ചു. അമ്മയ്ക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാവോ മനുവേട്ടാ? നമ്മൾ തമ്മിലുള്ള ജാതിയൊക്കെ. മനു അവളുടെ വായ പൊത്തി. അതൊന്നും എന്റെ അമ്മയ്ക്ക് പ്രശ്നമല്ല. എന്റെ അമ്മ പാവാ. സ്നേഹിക്കാൻ അറിയുന്നൊരു മരുമകളെയാ അമ്മയ്ക്ക് വേണ്ടത്. മനുവേട്ടന്റെ അമ്മയെ കാണാൻ എനിക്ക് കൊതിയാവുന്നുണ്ട്. കുറേ നാളായില്ലേ കണ്ടിട്ട്. കാണാം. അടുത്ത വെക്കേഷന് വരുമ്പോൾ ഞാൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. എന്റെ തുമ്പി എല്ലാവർക്കും പരിചയപ്പെടുത്താം. അവൻ അവളുടെ കൈ കോർത്തു പിടിച്ചു. ആകാശത്ത് സൂര്യൻ കടലിലേക്ക് താഴുന്നു. ചുവന്ന നിറം പടരുന്നു. അവരുടെ ജീവിതത്തിലും വലിയൊരു സത്യം ചുവപ്പ് രാശി പടർത്താൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. തൽക്കാലം ആ തിരമാലകൾക്കൊപ്പം അവരുടെ പ്രണയം ഒഴുകി നടന്നു. കടൽ തീരത്തെ കാറ്റിൽ തുമ്പിയുടെ മുടിയിഴകൾ പാറിപ്പറന്നു. മനു അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. കാവ്യ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഒരു സന്തോഷ വാർത്തയാ. എന്താ മനുവേട്ടാ? എന്റെ ചേട്ടൻ ജിത്തുവേട്ടനില്ലേ, ജിത്തുവേട്ടന്റെ കല്യാണം ഉറപ്പിച്ചു. ആഹാ, ഡോക്ടർ ഏട്ടന്റെയോ? അത് കലക്കി. ആരാ വധു? ഡോക്ടർ തന്നെയാ, കൂടെ വർക്ക് ചെയ്യുന്നതാ. പക്ഷെ അതല്ല ഹൈലൈറ്റ്. കല്യാണം അടുത്ത മാസമാ. അധികം ആളെയൊന്നും വിളിക്കുന്നില്ല. തീർത്തും ഇന്റിമേറ്റ് ആയ വെഡിങ്. ബന്ധുക്കളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും മാത്രം. മനു ഒന്ന് നിർത്തി. അതുകൊണ്ട് നീ വരണം. നിന്നെ അമ്മുവിനെ അപ്പുവിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുക. എന്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടാവും. തുമ്പി ഒന്ന് ഞെട്ടി. അയ്യോ, ഞാൻ എങ്ങനെയാ മനുവേട്ടന്റെ വീട്ടിലേക്ക് വരുന്നേ? അത് മനുവേട്ടന്റെ വീട്ടുകാരൊക്കെ. വന്നേ പറ്റൂ. കാരണം എന്റെ അമ്മയ്ക്ക് നിന്നെ കാണാൻ വലിയ ആഗ്രഹമാണ്, ഇഷ്ടവുമാ. അമ്മയ്ക്കോ? തുമ്പി അത്ഭുതത്തോടെ അല്പം പേടിയോടെയും ചോദിച്ചു. മനു ചിരിച്ചു. പിന്നില്ലാതെ, എന്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരേ ഒരാൾ എന്റെ അമ്മയാ, ഗായത്രി ദേവി. അമ്മ മരിച്ചതിൽ പിന്നെ എന്നെയും ചേട്ടനെയും ആമിയും പൊന്നുപോലെ നോക്കിയത് അമ്മയാ. ചേട്ടൻ ഡോക്ടറായി, ആമി +2 ആയി, ഞാനും സെറ്റായി. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ലൈഫിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ എന്നും അത് നീയാണെന്നും. തുമ്പിക്ക് നാണം വന്നു, മുഖം ചുവന്നു. എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? അമ്മ പറഞ്ഞു മോളെ പ്രത്യേകം വിളിക്കണമെന്ന്. അവൾ തലയാട്ടി. ഞാൻ വരാം മനുവേട്ടാ. ആ വാക്കുകളിൽ അവളുടെ ഉറപ്പുണ്ടായിരുന്നു. കണ്ണേട്ടനോട് ചോദിച്ചാൽ ചിലപ്പോൾ സമ്മതിക്കില്ല, അല്ലെങ്കിൽ 100 ചോദ്യങ്ങൾ ചോദിക്കും. മനുവേട്ടന്റെ വീട്ടുകാർ തന്നെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ പോവാതിരിക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നി. ഞായറാഴ്ച. തുമ്പി ഒരുങ്ങി. ക്രീം നിറത്തിലുള്ള ഒരു ലളിതമായ സാരിയാണ് വേഷം. മുടിയിൽ കുറച്ച് മുല്ലപ്പൂവും വെച്ചു. അമ്മും അപ്പവും കൂടെയുണ്ട്. അവർ മനുവിന്റെ വീട്ടിലെത്തി. തിരക്കില്ലാത്ത മനോഹരമായൊരു ചടങ്ങ്. വീട് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഗേറ്റിന്റെ അടുത്ത് തന്നെ കുർത്തയും മുണ്ടും ധരിച്ച് അതിസുന്ദരനായ മനു നിൽപ്പുണ്ടായിരുന്നു. തുമ്പിയെ കണ്ടതും അവന്റെ കണ്ണ് വിടർന്നു. വാ വാ, അവനവരെ അകത്തേക്ക് കൂട്ടി. മനുവേട്ടാ, ഇതാണോ ആള്? പെട്ടെന്നൊരു പെൺകുട്ടി അവരുടെ മുന്നിലേക്ക് ചാടി വീണു. പാവാടയും ടോപ്പും ഇട്ട വികൃതി കണ്ണുകളുള്ള ഒരു പെൺകുട്ടി. ആടി കുറുമ്പി, ഇതാണ് കാവ്യ. മനു ചിരിച്ചു. ഹായ് കാവ്യ ചേച്ചി, ഞാൻ ആമി, മനുവേട്ടന്റെ അനിയത്തിയാ. ചേച്ചി നേരിട്ട് കാണാൻ കാത്തിരിക്കുമായിരുന്നു. ആമി തുമ്പിയുടെ കൈ പിടിച്ചു. ചേച്ചി വാ, അമ്മ അകത്തുണ്ട്. ആമി അവളെ വലിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. മനുവും അമ്മുവും അപ്പുവും പിന്നാലെ ചെന്നു. വീടിന്റെ സ്വീകരണ മുറിയിൽ പ്രസന്നമായ മുഖത്തോടെ സെറ്റ് സാരി ഉടുത്തു നിൽക്കുന്ന ഗായത്രി ദേവി. കണ്ടാൽ തന്നെ ബഹുമാനം തോന്നുന്ന മുഖം. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.